Ernakulam ജില്ലയിൽ 50 ലക്ഷം രൂപയ്ക്ക് Fully Furnished flat വിൽപ്പനയ്ക്ക്. Ernakulam ജില്ലയിൽ Kolenchery യിൽ നിന്നും 1 കിലോമീറ്റർ മാറി Kadayirippu റൂട്ടിലായാണ് നിങ്ങൾ ഈ കാണുന്ന Paradise Apartment സ്ഥിതി ചെയ്യുന്നത്. ആകെ മൊത്തം 5 നിലകളോട് കൂടിയ ഈ അപ്പാർട്ട്മെന്റിലെ നാലാമത്തെ നിലയിലുള്ള 1050 സ്ക്വയർ ഫീറ്റ് വരുന്ന Fully Furnished 2 BHK ഫ്ലാറ്റാണ് ഉടമ ഇപ്പോൾ നേരിട്ട് വിൽക്കുന്നത്. ഈ ഫ്ലാറ്റിന് ഹാൾ, കിച്ചൺ, രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഫുള്ളി ഫേർണിഷ്ഡായി തന്നെയാണ് ഈ flat വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഫ്ലാറ്റിന് സോഫ, 6 ചെയർ ഉൾപ്പെടെ dining table, fridge, washing machine, TV, bed, കട്ടിൽ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഇവിടെ parking area, children's play area, 24 hour security service, 2 lift എന്നിവയെല്ലാം പൊതുവായി ലഭിക്കുന്ന സൗകര്യങ്ങളാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 400 മീറ്റർ ദൂരത്തിൽ Kolenchery മെഡിക്കൽ കോളേജ് സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 1050 സ്ക്വയർ ഫീറ്റ് വരുന്ന 2 BHK ഫ്ലാറ്റിന് പ്രതീക്ഷിക്കുന്ന വില 50 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 7510123678. നമ്പർ ഒരിക്കൽ കൂടി 7510123678.